காசே партииட பேர் என்ன? உலககட்சி. உலககட்சி. உலககட்சின்னு ஒரு கட்சி இருக்குங்க. அம்மா. அதுல தலைவர் யார்? நானே தலைவர். நீங்க தலைவரா? அம்மா. என்ன சொல்றாய்? நானே தான் ஓகே. அதுக்கு இந்த மாதிரி பிச்சை எடுக்கணுமா? இது பாப்ப பிச்சதா. ஒரு எதுக்கு இந்த மாதிரி பண்றேன்

துபுக்தொலு கிடையாது ஒன்னும் கிடையாது ஆனா கோடி கணக்கி மொம்பேர் லீடர் என்ன என்ன போய் சொல்றதா பொய்யும் அவன்கிட்ட போய் கேட்பேன் போட்டா வாங்குவேன் இதுதான் போடுவான்ல பதவி வேணும்னா அதை போட மாட்டானா நம்பி இன்னும் இருப்பா பெறண்ண அப்ப நம்ம படிப்பு என் படிப்பு படிச்சுக்கிட்டு பேரன என் பேரு மாடசாமி மாடசாமி ஒரு மூணாறு மூணாறுல ஒரு மூணாறுல எங்க மூணாறுல பெட்டி முடிச்சு செய்யாம தெரியாது தெரிஞ்சாதான் சொல்லுங்க அப்ப இங்க இது மிக்சான்

எல்லாரும் ஜெயினண்ட் பாச்சில பாச்சில நான் என்ன செய்யா தோசை எவ்வளவு இங்க இருந்து கிடக்குவோம் இங்கே இருந்து 5000 10000 கிடைக்கும் தோசை பத்தாயிரம் கிடக்குவா ஆமா இங்க இருந்து எல்லா இடம் போவேன் இங்க நீங்க எங்க கேரளா கேரளா மூர் ஸ்டே பண்றது இங்க தான் பண்ணுவேன் இங்க ஸ்டே பண்றது எங்க அப்படிதான் எல்லா இடமும் ஸ்டே பண்ணுவேன் ஒரு நாளைக்கு ஒரு இடம் போவேன் இப்போ ஒரு நாளைக்கு

ആക്ച്വലി ഇതാണ് സംഭവം എന്ന് പറഞ്ഞാൽ പറയുന്നത് അദ്ദേഹം കോടിക്കണക്കിന് മെമ്പേഴ്സ് ഉള്ള ഒരു പാർട്ടിയുടെ ലീഡർ ആണ് അതായത് പാർട്ടിയുടെ പ്രസിഡന്റ് അല്ലേ പ്രസിഡന്റ് ആണ് അതുപോലെ തന്നെ ഇവിടെ നിന്ന് പതിനായിരം രൂപ ഒരു ദിവസം ഞങ്ങൾക്ക് വരുമാനം കിട്ടുന്ന ലോകത്തിന്റെ പ്രസിഡന്റ് ആ പറയുന്നത് இதுல கே எந்த மறுபடியும் ஆதார் கார்டு கார்டு இல்ல மொபைல் போன் இல்ல ஒண்ணுமே இல்ல ஆனா உலகத்திலே இருக்கு ஐடென்டி கார்டு அண்ட் யாரும் போதும் என்ன பார்த்தா என்ன பார்த்தாலும் அறியாலோ உங்களை யாருக்கு தெரியும் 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 ஆமா அப்ப நான் ஒன்றரை மாசம் ஆயிட்டு வந்தேன் ஒன்றரை மாசம் மாரசாமி வந்து இருக்கட்டும் அறியாதோ போலீஸ் கேஸ் இருக்கா எனக்கு எந்த போலீஸ் கேஸ் இருக்கு போலீஸ் கேஸ் உண்டு அடிதடி கேஸ் அடி கேஸ் ஒக்கே உண்டோ ஆ அது எவ்வளவு மூணாறுல மூணாறுல யாரா அடிச்சாச்சு நான் தான் அடிச்சு யாரா அடிச்சாச்சு அவர ஒரு வரதன இதே கையில உண்டோ நீ தேர்ந்துட்டல

ഇയാളൊരു മൂന്ന് മൂന്നര ഉണ്ടെന്നാണ് പറയുന്നത് പേര് പേര് ആ അദ്ദേഹം തമിഴ്നാട്ടിലെ മൂന്ന് മൂന്ന് കോടി അല്ലേ മൂന്ന് കോടി മെമ്പർമാരുള്ള ഒരു പാർട്ടിയുടെ നേതാവെന്ന പറയുന്നത് പക്ഷെ ഇവിടെ എങ്ങനെ പറ്റി പിരിവാണ് തൊഴിൽ മൂന്ന് മാസമായിട്ട് ഇവിടെ ഇപ്പ സ്ഥിരമായിട്ട് വരാറുണ്ട് ആന വൈഫ് വർക്ക് അപ്പൊ എനിക്ക് ഫോട്ടോ ചില കടയാണ് അത് അധികം നേരം ഇല്ല ഞാൻ മിക്ക പോയി ഇവിടെ ഒന്നിരിക്കും എന്റെ കൂട്ടുകാരന്മാര് ഇവിടെ ഒന്നിരിക്കും അപ്പൊ പുള്ളീന് ഒരു മൂന്ന് മാസം നാല് മാസം ഒക്കെ ആയി കാണാൻ തുടങ്ങി ഇല്ല അത് ഇങ്ങനില്ല അടിച്ച് എന്തൊക്കെ അടിച്ച് ട്രിപ്പായിട്ട് ഇവിടെ ഇടുന്ന ആൾക്കാർക്ക് ഭയങ്കര ശല്യം എന്നാ കള്ളും കുടിച്ച് അനാവശ്യം പറയാ വാട്ട് ഇങ്ങനെ പറയാം എന്റെ വൈഫിട്ട് തെറി പറഞ്ഞിട്ടല്ലേ അങ്ങനെ പുള്ളി ആരൊക്കെ പിടിച്ചെന്തൊക്കെ അടിയൊക്കെ ആയി ഞാനത് ഞങ്ങളോട് പറഞ്ഞതേ പുള്ളി തമിഴ്നാട്ടിലെ മൂന്ന് കോടി മെമ്പർമാരുള്ള പാർട്ടിയുടെ നേതാവാണ് പാർട്ടിന്നാ പറയുന്നത് വേറെ ഒന്നുമില്ല അയാൾ എന്തോ അങ്ങനെന്തോ എന്തൊക്കെയല്ലെ തിരിഞ്ഞപ്പെട്ടടാവാണ് പിന്നെ ആരോടെങ്കിലും ഇപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ചോദിക്കുമ്പോ പറയണ്ടേ അയാൾ ഇങ്ങനെ അയാൾക്കെ കണ്ട് കണ്ടു കണ്ടു കാണിച്ചു എന്താ സംഭവ ൊരു ക്രിമിനൽ മൈൻഡ് ഉള്ള ആളാണ് അയാള് അവിടെ നിന്ന് എന്തോ ആയിരക്കാരായിട്ടോ അല്ലെ പാർട്ടിക്കാരായിട്ടോ എന്തോ വഴക്കുണ്ടാക്കിട്ട് അവിടെ നിന്ന് ആട് വിട്ട് പോന്നേക്കിനാണ് അയാളല്ലാതെ അവിടെ ചുമ വിറ്റെടുക്കാൻ വന്ന ആളല്ല ഇവിടെ വന്നു ഇങ്ങനെ പെട്ടു പിറ്റെടുക്കുന്നു പറയുന്നത് ഒന്നുമല്ല അയാൾക്ക് ജീവിക്കാൻ വേണ്ടിട്ടുള്ള അയാൾക്ക് രാത്രിയുടെ ഭക്ഷണം കഴിക്കാനും പിന്നെ വെള്ള വെള്ളം ഒഴിക്കാതെ കുടിക്കുള്ളൂ ഓപ്പണായിട്ട് ഒന്നുമില്ല അയാൾ മാറ്റിട്ട് നല്ല അടിച്ചിട്ട് പറ്റുന്ന പറഞ്ഞാൽ നടക്കാൻ പോലും പറ്റാത്ത അയാൾ ഇവിടെ ആളുകൾ പറയുന്നത് ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ശിക്ഷ ഇൻഫർമേഷൻ ഇൻഫോർമേഷൻ കൂടുതൽ കിട്ടി അങ്ങനെ അന്വേഷിക്കാൻ വന്നതാണ് അപ്പൊ ഇതാണ് അയാളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അപ്പൊ ഇത് കാണുന്ന അധികാരികൾ എന്താ വെച്ചാൽ നടപടി ന്യൂസ് എടുക്കുന്നത് ടുഡേ